ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ അടുത്തിടെയായിട്ട് നമ്മൾ വളരെയധികം കേട്ടുകൊണ്ടിരിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചാണ്. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, പ്രതിരോധങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസിഫലൈറ്റിസ്, പേര് പോലെ തന്നെ ഒരു വിഭാഗം അമീബയാണ് ഈ രോഗത്തിന് കാരണമാകുന്നത്. അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണു തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് ഈ രോഗം ഉണ്ടാകുന്നത്. ഇനി എങ്ങനെയാണ് ഈ രോഗം ഉണ്ടാകുന്നത്? കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തി കുളിക്കുന്നവരിലും വളരെ അപൂർവമായി ഉണ്ടാകുന്ന ഒരു രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. ഇത് ഇനി എങ്ങനെയാണ് നമ്മുടെ തലച്ചോറിലേക്ക് എത്തുന്നത്? മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരം വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരം വഴിയോ അമീബ തലച്ചോറിലേക്ക് കടക്കുന്നു. അങ്ങനെയാണ് നമ്മളെ മെനിഞ്ചോ എൻസിഫലൈറ്റിസ് ഉണ്ടാകുന്നത്. മരണസാധ്യത വളരെ കൂടുതലുള്ള രോഗമാണ് നമ്മുടെ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത്. എന്നാൽ രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. പിന്നെ എങ്ങനെയാണ് ഇത് വരുന്നത്? ഈ രോഗം വെള്ളത്തിലിറങ്ങുമ്പോൾ വെള്ളത്തിലെ അടിത്തട്ടിലുള്ള അമീബ വെള്ളത്തിൽ കലങ്ങുന്നതിലൂടെ മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന രോഗമുണ്ടാകുന്നത്. അണുബാധയുണ്ടായാൽ ഒരാഴ്ചക്കകം രോഗലക്ഷണങ്ങൾ പ്രകടമാവും, അല്ലെങ്കിൽ ഒമ്പത് ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാവും. ഇനിയിപ്പോൾ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? തീവ്രമായ പനി, തലവേദന, ഛർദി, കഴുത്ത് തിരിക്കാനുള്ള ബുദ്ധിമുട്ട്, വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയെല്ലാമാണ് നമ്മുടെ രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി കുഞ്ഞുങ്ങളിൽ എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാവുന്നത് നോക്കാം. ക്ഷീണം, ഭക്ഷണം കഴിക്കാനുള്ള വിമുഖത, അതുപോലെ തന്നെ തളർച്ച, ഇതൊക്കെയാണ് കുഞ്ഞുങ്ങളിലെ രോഗലക്ഷണങ്ങൾ. ഇനി രോഗം ഗുരുതരാവസ്ഥയിലായാൽ എന്തൊക്കെ സംഭവിക്കും നോക്കിയാലോ? ഫിക്സ് വരാം, ബോധക്ഷയം, ഓർമ്മക്കുറവ് ഒക്കെ നമുക്ക് ഈ രോഗം ഗുരുതരമായാൽ കാണപ്പെടുന്ന രോഗലക്ഷണങ്ങളാണ്. രോഗലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടുക എന്നുള്ളതാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട കാര്യം.
ഇതിനി എങ്ങനെയാണ്, എന്ത് പരിശോധനയിലൂടെയാണ് ഈ രോഗലക്ഷണം മനസ്സിലാക്കുന്നത്? നട്ടെല്ലിൽ നിന്ന് സ്രവം കുത്തിയെടുത്ത് പി സി ആർ പരിശോധനയിലൂടെയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. ഈ രോഗത്തിന് പ്രത്യേക ചികിത്സയൊന്നുമില്ല. ലക്ഷണങ്ങൾക്കാണ് ചികിത്സ കൊടുക്കുന്നത്. ഫിക്സ് നിയന്ത്രിക്കുക, വേദന സംഹാരികൾ കൊടുക്കുക, എന്തൊക്കെ രോഗലക്ഷണങ്ങളാണോ അതിനുള്ള ചികിത്സയാണ് കൊടുക്കുന്നത്. എത്രയും പെട്ടെന്ന് ചികിത്സ തേടി രോഗം ഭേദമാക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. എത്രയും പെട്ടെന്ന് ചികിത്സ തേടുന്നോ അത്രയും പെട്ടെന്ന് നമുക്ക് രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കും. ഇനി നമ്മൾ എന്തെല്ലാം പ്രതിരോധങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് അടുത്ത് പറയുന്നത്. പായൽ പിടിച്ചതോ മൃഗങ്ങളെ കുളിപ്പിക്കുന്നതോ മാലിന്യമുള്ളതോ ആയ വെള്ളത്തിൽ കുളിക്കുകയോ മുഖം കഴുകുകയോ ചെയ്യരുത്. വളരെ അതുപോലെ തന്നെ വളരെ നാളായി വൃത്തിയാക്കാതെ കിടക്കുന്ന ജലസംഭരണികളിലെ വെള്ളം ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കുക. അത് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ അതിലുള്ള വെള്ളം ഉപയോഗിക്കാൻ പാടുള്ളൂ. സ്വയം ചികിത്സ അരുത്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ചികിത്സിച്ചാൽ പെട്ടെന്ന് തന്നെ ഭേദമാക്കാവുന്ന രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സ്വയം ചികിത്സിക്കാതെ രോഗലക്ഷണങ്ങൾ കണ്ടാൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി ചികിത്സ തേടുക. പിന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ ഒന്നും നമ്മൾ മുങ്ങി കുളിക്കുകയോ നീന്തി കുളിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ രോഗലക്ഷണങ്ങൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നതല്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് രോഗം വരാതെ നമുക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.